ചേർത്തല പഞ്ചായത്തിലെ ചെങ്ങണ്ട എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ പാളയത്തിൽ. വളരെ തിരക്കുള്ളൊരു ഹോട്ടലാണ്. 12 മണിക്കൊക്കെ വന്നാൽ ക്യൂ നിന്ന ശേഷം മാത്രമേ ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ. 5 കൂട്ടം ഒഴിച്ചുകറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒഴിച്ചുകറി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അതിവിടെ തന്നെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഹെവി തിക്കനസാണ് ഗ്രേവി. അതുപോലെ ചോറിന്റെ കൂടെ മീൻ വറുത്തതുണ്ട്, 4 കൂട്ടം സൈഡ് കറികളുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ അവരത് പ്രിപ്പയർ ചെയ്ത് നമ്മുടെ മുമ്പിലെത്തിക്കുമ്പോൾ അതിന്റെ കഷ്ടപ്പാടും ദുരിതവും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. കാരണം എന്ന് വെച്ചാൽ ഒരു അമ്മയും മകനും മാത്രമാണ് ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അവരുടെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനുണ്ടായിരുന്ന കാലത്ത് അവിടെ രണ്ടാമത്തെ ചോറ് വാങ്ങിയില്ലേ ഇല്ലെങ്കിൽ അദ്ദേഹം പിണങ്ങുമെന്നാണ് അവിടെയുള്ള അയൽപക്കത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. പക്ഷേ ഇവിടെ ഇപ്പോൾ വിളമ്പുന്നത് ഏറ്റവും നല്ല തിക്കനസോട് കൂടി നല്ല ക്വാളിറ്റിയുള്ള കറികളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കറികളും ഒക്കെ തന്നെയാണ് വിളമ്പുന്നത്. ഹെവി ക്വാണ്ടിറ്റിയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന കറികളെല്ലാം. ഇതിപ്പോൾ എറണാകുളത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ ഒരു കറിയൊക്കെ മേടിക്കുന്നത്, ചെമ്മീൻ റോസ്റ്റൊക്കെ ആണെങ്കിൽ ഒരു കറി മേടിക്കുന്നത് ഒരു 3 കറിക്ക് തുല്യമുണ്ട്. വളരെ തുച്ഛമായ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ പല പ്രാവശ്യം പോയി കഴിക്കാറുണ്ട്. ഈ ഹോട്ടൽ ചേർത്തല, അതായത് ചെങ്ങണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലത്തിന്റെ അവിടുന്ന് റൈറ്റിലേക്ക് താഴത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിക്കൂടെ ഇറങ്ങുമ്പോഴാണ് ഈ ഹോട്ടലുള്ളത്. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വന്ന് കഴിക്കുന്നു.